ചൂടുവെള്ളം കൊടുത്ത് ഒഴിച്ച് നമ്മൾ പൈനാപ്പിൾ ഇതാ വേവിക്കാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. പൈനാപ്പിളാണ്. അപ്പോൾ നമ്മൾ ആദ്യം പൈനാപ്പിൾ ഇട്ട് കൊടുത്തത് നെയ്യിലാണ് കേട്ടോ. നെയ്യ് ഒഴിച്ച് നെയ്യിലാണ് പൈനാപ്പിൾ ഇട്ട് കൊടുത്തത്. പിന്നെ അതിനുശേഷം നമ്മൾ ആ പൈനാപ്പിൾ എന്ന് പറഞ്ഞ ആ ഒരു പൈനാപ്പിളിൻ്റെ ഒരു നീരുണ്ടല്ലോ, അതെല്ലാം വറ്റിച്ചു. അതിനുശേഷം നമ്മൾ ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അത് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ആയിരിക്കുകയാണ്. പൈനാപ്പിൾ ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കാണുന്ന ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ചൗകരി ഉണ്ട്. ചൗകരി റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ചൗകരി ഇവിടെ റെഡിയാണ്. പിന്നെ നമുക്ക് അതിനൊക്കെ തന്നെ ഫസ്റ്റ് ക്വാളിറ്റി പാല്, തേങ്ങാപ്പാൽ ഫസ്റ്റ് ക്വാളിറ്റി, അതിനൊക്കെ സെക്കൻഡ് ക്വാളിറ്റി, അതിനൊക്കെ തേർഡ് ക്വാളിറ്റി, ഇത്രയും ഐറ്റംസ് ആണ്. ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ടത് നമുക്ക് നമുക്ക് ഈ ചൗകരി നന്നായിട്ട് അരിച്ചെടുക്കാം കേട്ടോ. ചൗകരി എപ്പോഴും അരിച്ചെടുക്കുന്ന കാര്യം വെച്ചാൽ ചൗകരി സെപ്പറേറ്റ് കിടക്കാൻ മതി കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് കിടക്കും ചൗകരി. അപ്പോൾ നമ്മൾ സാധാരണ പായസം വെക്കുമ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴും ചൗകരി അരിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ അരിച്ചെടുക്കുമ്പോഴത്തേക്കുള്ള ഗുണം നമ്മൾ ഓരോ ചൗകരിയും ആ പായസത്തിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് കിടക്കും കേട്ടോ. അതാണ് സംഭവം. അതിനാണ് നമ്മൾ ഈ ചൗകരി അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളിത് ഉണ്ടാക്കുന്നത് ഒരു ട്രഡീഷണൽ പായസമാണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പൈനാപ്പിളും അതിനൊക്കെ തേങ്ങയും വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് ഈ ചൗകരിയിലേക്ക് അല്പം വെള്ളം എന്താ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ചൗകരി ശരിക്കും സെപ്പറേറ്റ് ആവും. അതായത് പായസത്തിൽ നോക്കുമ്പോഴത്തേക്ക് ചൗകരി ശരിക്കും ഇല്ല എന്താ പറയാ നക്ഷത്രമായിട്ടുള്ളതൊക്കെ ഇങ്ങനെ കിടക്കും. അപ്പൊ അതിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ട്രഡീഷണൽ പായസമാണ്. പൈനാപ്പിൾ തേങ്ങ കൊണ്ട് ഒരു ട്രഡീഷണൽ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. ശരിക്കും ട്രഡീഷണൽ ആണ്, ഒരുപാട് വർഷം പഴക്കമുള്ള, അതായത് ഏകദേശം ഒരു പത്തൊമ്പത് നൂറ് വർഷം പഴക്കമുള്ള ഒരു പായസമാണ്. എന്താ പറയാ, നമ്മൾ എൻ്റെയൊക്കെ അമ്മയുടെ അമ്മ അമ്മയൊക്കെ ഇത് എന്താ പറയാ അന്ന് വൈറലായ ഒരു പായസമാണ് കേട്ടോ ശരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വെള്ളം കളയാം. അപ്പോൾ നമുക്ക് ഇത് മാത്രം മതി കേട്ടോ. ഈ ചൗകരി ഇത് മാത്രം മതി. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് അതായത് അരിച്ചെടുക്കുന്നതിൻ്റെ കാര്യം, നമ്മളത് പായസത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ ചൗകരി ഓരോന്ന് ഓരോന്നാണ് കിടക്കും കേട്ടോ. നമ്മുടെ സ്റ്റാർ കിടക്കുന്നില്ലേ, ആ സ്റ്റാർ കിടക്കുന്ന പോലെ ഓരോന്നും ഓരോ സെപ്പറേറ്റ് കിടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചൗകരി എന്താ റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ അവിടെ വരുമ്പോഴത്തേക്ക് പാല്, തേങ്ങാപ്പാൽ, തേങ്ങാപ്പാൽ ഫസ്റ്റ് ക്വാളിറ്റി, അതിനൊക്കെ സെക്കൻഡ് ക്വാളിറ്റി, തേർഡ് ക്വാളിറ്റി റെഡിയാണ്. നമ്മളെ പൈനാപ്പിൾ ഇതാ ഇവിടെ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഉരുളിലൊക്കെ പൈനാപ്പിൾ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മുടെ പരിപാടി നമ്മളെ ശർക്കരയാണ്. അപ്പം ശർക്കര നമുക്കത് പൊട്ടിച്ച് നമുക്ക് ഉരുക്കണം കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ഇങ്ങോട്ട് വരാം, നമ്മളത് ഇവിടെ വരാം. അപ്പോൾ നമുക്കത് ഇവിടെ ഇരുന്ന് നമുക്ക് ശർക്കര ഒന്ന് റെഡിയാക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ശർക്കര നമുക്കത് ഇവിടെ ഇരുന്ന് പൊട്ടിക്കണം. അപ്പോൾ ശർക്കര എടുത്താൽ കെട്ടൊന്ന് അഴിക്കാം കേട്ടോ. ശർക്കര എപ്പോഴും നമ്മൾ ഉരുക്കിയാണ് എടുക്കുന്നത്. കാരണം എത്ര നമ്മൾ സാധാരണ ഹൈ ക്വാളിറ്റി ശർക്കരയാണ് മേടിക്കുന്നത് കേട്ടോ. പക്ഷേ ഇനി എത്ര ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാലും എന്താ പറയുക, അതിൽ കല്ലൊക്കെ ഉണ്ട്, ചിലപ്പോൾ വേസ്റ്റും ചെറിയ നാരൊക്കെ ഉണ്ടാകും കേട്ടോ. കല്ലുണ്ടാവില്ല, അപ്പോൾ ചെറിയ നാരോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് അരിച്ച് കളയാം. അതിന് വേണ്ടിയാണ് നമ്മൾ ശർക്കര ചൂടാക്കി ഒന്ന് ചൂടാക്കി അരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര അവിടെ ഒന്നര ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ പീസ് ശർക്കര കേട്ടോ, ഒരു വലിയ പീസ് ശർക്കരയും പിന്നെ ഒരു കുഞ്ഞ് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര പീസാണ് നമ്മൾ എടുത്തേക്കുന്നത് ശർക്കര. അപ്പോൾ നമുക്ക് ഹാമർ, ഈ ഹാമർ കൊണ്ട് നമുക്ക് അതിനെ ഒന്ന് പൊട്ടിക്കാം കേട്ടോ. ഓക്കെ യെസ്, അപ്പോൾ അത് പൊട്ടിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കാം. ഇനി നമ്മുടെ പണിയൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ.
അപ്പോൾ പേപ്പറിൻ്റെ അടിയിലൊന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ നാടൻ രീതിയിലാണ് വെക്കുന്നത്. ശർക്കരയൊക്കെ നമ്മളിങ്ങനെ അടിച്ച് പൊട്ടിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യുക. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ച് പൊട്ടിച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക ഗൈസ്. നമുക്ക് നമുക്ക് സബ്സ് നമുക്ക് എന്താ പറയുക, നമുക്ക് നമുക്ക് വ്യൂസ് ഉണ്ട്, നമുക്ക് നല്ല വ്യൂസ് ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം അതാണ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. സബ്സ്ക്രൈബേഴ്സ് ഇല്ല എന്നല്ല, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നമ്മൾ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അതുകൊണ്ട് എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ശർക്കര ഇങ്ങനെ ചെറിയ പീസായിട്ടൊന്ന് അടിച്ച് പൊട്ടിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ശർക്കര ചെറിയ പീസുകളാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഈ പാത്രത്തിലേക്ക് ഇനി ശർക്കര വാരിയിടാം കേട്ടോ. ഇത് നമുക്കൊന്ന് ഉരുക്കി അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പണി ഏകദേശം നമുക്കത് ഫുൾ ആയി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പായസം മാത്രം റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ശർക്കര ഇതാ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വാരിയിടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ട്രഡീഷണൽ ആയിട്ടാണ് കേട്ടോ. അടിപൊളി ട്രഡീഷണൽ പായസമാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ പൈനാപ്പിൾ വെച്ചിട്ട്, പൈനാപ്പിൾ തേങ്ങയും വെച്ചിട്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എന്നെ വിളിക്കുക ഗൈസ്. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, കാരണം പറയുന്നതിൻ്റെ മെയിൻ കാരണം ഇതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ശർക്കര നമുക്കത് ഇനി നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ അങ്ങ് തട്ടി കൊടുക്കാം കേട്ടോ. ഒരു പീസ് താഴെ വന്നിട്ടുണ്ട്, നമുക്ക് അതുകൂടെ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കൊണ്ടുപോയി നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ഉരുക്കിയിട്ട് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പോൾ അത് അവിടെ തന്നെ തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ അത് അവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ പൈനാപ്പിൾ അടുപ്പിലാണ് കേട്ടോ. ഓക്കെ, പൈനാപ്പിൾ അവിടെ ഇരിപ്പുണ്ട്. പൈനാപ്പിൾ അടുപ്പിൽ നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൈനാപ്പിളിൻ്റെ പ്രിപ്പറേഷൻ ഞാൻ കഴിഞ്ഞ പാർട്ടിൽ കാണിച്ചു കേട്ടോ. പൈനാപ്പിൾ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ കേസ്, അപ്പം നമുക്ക് തുറക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ശർക്കരയിലേക്ക് ആവശ്യത്തിന് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മൾ ഏകദേശം ഒന്നര ശർക്കര എടുത്തു കേട്ടോ. ഒരു ഒന്നര ഒന്ന് ഒന്നര ആ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കാരണം നമ്മൾ ഏകദേശം ഒന്നര ഒന്നരയാണ് എടുത്തിരിക്കുന്നത്, ഒന്നര ശർക്കര എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും മെസ്സേജ് ഞാൻ വായിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ എല്ലാവരും മെസ്സേജ് വായിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഓക്കെ, ഓരോന്നോരോന്നായിട്ട് ഞാൻ മെസ്സേജ് വിട്ടുപോയതല്ല, ഇതിൻ്റെ തിരക്കിലായി പോയി. ശ്രീരാം ശ്രീരാമ ഉണ്ട് നാട്ടിലെവിടെ? ഹായ് ശ്രീരാം. ശ്രീരാമനോട് വലിയൊരു ഹായ് പറയുന്നു. ഞാൻ നാട്ടിലെ ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ്. അതിനൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. Maimuna bro new subscriber. Okay okay Maimuna, thank you very much. അതിനൊക്കെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് വന്നേ. നമുക്കതാ ഈ നമ്മളെ ശർക്കര നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് ഉരുകണം, നന്നായിട്ടൊന്ന് മെൽറ്റ് ആവണം. മെൽറ്റായിട്ട് നമുക്കത് അരിച്ച് നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു കിടിലം ശർക്കര ആക്കിയെടുക്കാം കേട്ടോ. കാരണം നമ്മൾ നോർമലി ചെയ്യുന്നുണ്ട്, കാരണം വെച്ചാൽ നമുക്ക് അനുഭവം ഉണ്ട് കേട്ടോ. ചെറിയ അഴുക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഫുള്ള് അരിച്ചേ എടുക്കുകയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കത് ഇവിടെ വന്ന് നമ്മുടെ പൈനാപ്പിൾ നോക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആരിഫ് അല്ലേ?
ആരിഫ് ആണെന്ന് തോന്നുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് Ashraf K T, Ashraf K T, okay Ashraf K T hi ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. Okay friends, Ashraf okay Ashraf K T ഞാൻ കണ്ടു കേട്ടോ, അഷറഫിന്റെ മെസ്സേജ് ഞാൻ കണ്ടായിരുന്നു. Thank you Ashraf very much, thank you very much കേട്ടോ. ഞാൻ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അഷറഫിന്റെ പേര് എന്ന് വിളിക്കുമ്പോൾ മിൻഹ. ഓക്കെ മിൻഹ, മിൻഹയ്ക്ക് ഒരു വലിയൊരു ഹായ് പറയുന്നു. മിൻഹ, മിൻഹ എന്നല്ല, മിഷ് മിഷ് മിൻഹ, മിൻഹ എന്നല്ലേ, മിൻഹ, മിൻഹയ്ക്ക് ഒരു വലിയ ഹായ് പറയുന്നു Ashraf K T. Okay Ashraf, Ashraf K T നേരത്തെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? ഓക്കെ, നേരത്തെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് ചെറിയൊരു ഓർമ്മ ഇങ്ങനെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഗേസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. കുറവെന്ന് വെച്ചാൽ നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല കേസ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ഇതിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ അതെനിക്ക് മനസ്സിലായി, ഞാനിങ്ങനെ നോക്കുന്നുണ്ട്. കാരണം എൻ്റെ എല്ലാ ഫ്രണ്ട്സിൻ്റെ മെസ്സേജ് ഞാൻ കൃത്യമായിട്ട് വായിച്ചിട്ട് റിപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കത് മനസ്സിലായത്. ഞാൻ എല്ലാവരും മെസ്സേജ് വായിക്കും കേട്ടോ. അഥവാ ആരെങ്കിലും മെസ്സേജ് വായിക്കാൻ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഞാൻ എൻ്റെ കണ്ണിൽ കാണുന്ന എല്ലാ മെസ്സേജും വായിക്കുക. ഓക്കെ കേസ്, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ഓക്കെ, നമുക്ക് ശർക്കര ചെറുതായിട്ട് ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതാ ഇവിടെ വരാം. നമുക്കിതാ നമ്മളെ പൈനാപ്പിൾ നോക്കാം. പൈനാപ്പിൾ നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ കേസ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞത് കുറേ ഹായ് കിട്ടി നമുക്ക്. അപ്പോൾ നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു എനർജി വരുന്നത്, കിടിലമായിട്ടുള്ള എനർജി വരുന്നത്. പൈനാപ്പിൾ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതാ ഇവിടെ വരാം. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ ഇവിടെ പാല്, തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതിന്റെ ഫസ്റ്റ് ക്വാളിറ്റി പാലാണിത്, ഇത് സെക്കൻഡ് ക്വാളിറ്റി പാലാണത്, ഇത് തേർഡ് ക്വാളിറ്റി പാലാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതേ കണക്കാണ് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ചൗകരി, ചൗകരി ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു ഈ പാട്ടിൽ. ചൗകരി നമ്മൾ സാധാരണ അങ്ങനെ അരിക്കാറില്ല. അപ്പൊ ചൗകരി ഇവിടെ അരിച്ചാണ് വെച്ചേക്കുന്നത്. അരിച്ച അരിച്ച് വെള്ളം ഒഴിച്ച് അരിച്ചാണ് വെച്ചേക്കുന്നത്. കാരണം വെച്ചാൽ ചൗകരി എന്താ പറയുക, നമ്മുടെ മാനത്തെ സ്റ്റാറില്ലേ, സ്റ്റാർ പോലെ പായസത്തിന്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. നല്ല രസമാണ്, അടിപൊളി ഡെക്കറേറ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ നല്ല ഡെക്കറേഷൻ മാത്രമല്ല നല്ല ടേസ്റ്റിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ചൗകരി ഇങ്ങനെ അരിച്ച് റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്, അത് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല. അതുകൊണ്ട് എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എന്നെ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് അടിച്ചേ. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഇങ്ങനെയുള്ള എന്താ പറയുക വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ചെയ്യാനായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഹായ് അടിച്ചേ. നമുക്കത് കുറേ ഫ്രണ്ട്സ് ഹായ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഐറ്റം ട്രഡീഷണൽ ആണ് കേട്ടോ. കിടിലം ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള പായസമാണ് കേട്ടോ. പണ്ടത്തെ കാലത്തെ പായസം, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നുള്ള പായസമാണ്. നമുക്ക് എന്താ പറയുക, നമ്മളെ നമ്മളാ ഒരു ഏകദേശം ഒരു നൂറ് വർഷമെങ്കിലും പഴക്കം കാണും കേട്ടോ. അന്ന് വൈറലായ ഒരു പായസമാണ് നമ്മളെ പൂർത്തിച്ചക്ക പൈനാപ്പിളും അതിനൊക്കെ തേങ്ങയും പൈനാപ്പിളും തേങ്ങയും കൊണ്ടുണ്ടാക്കുന്ന ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മളോട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും support കേട്ടോ. അപ്പോൾ നമ്മളത് പൈനാപ്പിൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. തേങ്ങാപ്പാൽ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ അവിടെ ഉണ്ട്. അപ്പോൾ പൈനാപ്പിൾ അവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് ഏകദേശം ഒരു നൂറ് വർഷം മുന്നെങ്കിലും വൈറലായ ഒരു പായസമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ ഇതൊരു ട്രഡീഷണൽ ആയിട്ടുള്ള അടിപൊളി ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അത് ട്രഡീഷൻ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പായസമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ചെയ്യേണ്ടത് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുക എന്നുള്ളത് കേട്ടോ. ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. ഉരുക്കിയെടുത്തിട്ട് നമുക്കൊന്ന് അതിന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അതിനകത്ത് ഒരുപാട് എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയാണ് നമ്മളതിനെ അരിച്ചെടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമ്മളവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ട്രഡീഷണൽ പായസമാണ് കേട്ടോ. പൈനാപ്പിളും അതിനൊക്കെ തന്നെ തേങ്ങയും വെച്ചിട്ടുള്ള ഒരു ട്രഡീഷണൽ പായസമാണ്. അപ്പം എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി ഒരു ഐറ്റമാണ്, കിടിലം ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്ക് ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ശർക്കര പെട്ടെന്ന് തന്നെ ഉരുകി വരുന്നുണ്ട് കേട്ടോ. ശർക്കര ഒന്ന് ഉരുവിട്ട് നമുക്ക് നന്നായിട്ട് ഈ ശർക്കര ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ ശർക്കര ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്കത് ഇപ്പുറത്തെ അടുപ്പിൽ നമ്മളെ പൈനാപ്പിൾ നന്നായിട്ട് വെന്തോണ്ടിരിക്കണം കേട്ടോ. നന്നായിട്ട് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കഴിഞ്ഞ പാട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നെയ്യ് ഒഴിച്ചു, അതിനുശേഷം അതിൻ്റെ വെള്ളം മൊത്തം വറ്റിച്ചു, പൈനാപ്പിളിൻ്റെ വെള്ളം കംപ്ലീറ്റ് വറ്റിച്ച് കളഞ്ഞു. അതിനുശേഷം നമ്മൾ ചൂട് വെള്ളം ഒഴിച്ച് വേവിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കത് അവിടെ ശർക്കര ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു കിടിലം അടിപൊളി ട്രഡീഷണൽ പായസം കേട്ടോ. നമുക്ക് ഒരുപാട് നമ്മുടെ മലയാളത്തിന്റെ പണ്ട് മുതൽക്ക് ഒരുപാട് നമ്മുടെ അമ്മമാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പായസം കേട്ടോ. പണ്ടത്തെ കാലത്ത് എൻ്റെ അമ്മയുടെ അമ്മയൊക്കെ ഇത് എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ കുഞ്ഞിലെ. വലിയ ഓർമ്മയൊന്നുമില്ല എങ്കിലും ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ, ഏകദേശം ഒരു പത്തൊമ്പത് നൂറ് വർഷങ്ങൾക്ക് മുന്നേ വൈറലായിട്ടുള്ള ഒരു കിടിലം അടിപൊളി ഒരു പായസമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും നമ്മളെ support ചെയ്യാൻ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. എപ്പോഴും എല്ലാ വീഡിയോസിലും ഞാൻ ഇത് പറയുന്ന കാര്യം അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായതിൻ്റെ പേര് തന്നെയാണ് ഞാൻ പറയുന്നത്. പല ഫ്രണ്ട്സും ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പം ഞാൻ പറയുന്നതൊക്കെ ഞാൻ അവരുടെ പറയുന്ന എല്ലാവരും പറയുന്ന കാര്യം ഇത് തന്നെയാണ്. വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഇതൊരു കാര്യം. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളവിടെ ഉണ്ടാക്കുന്നത് കിടിലം ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ട്രഡീഷണൽ പായസമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ശർക്കര ഉരുക്കിയെടുത്താൽ മാത്രം പോരാ, ഉരുക്കിയിട്ട് തന്നെ അരിച്ചെടുക്കണം, നല്ല രീതിയിൽ തന്നെ അരിച്ചെടുക്കണം. അപ്പോൾ വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ പൈനാപ്പിൾ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ ഇവിടെ തേങ്ങാപ്പാൽ ഇരിപ്പുണ്ട്. നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി തേങ്ങാപ്പാലാണിത്. ഇത് നമ്മുടെ സെക്കൻഡ് ക്വാളിറ്റി തേങ്ങാപ്പാലാണിത്. ഇത് നമ്മുടെ തേർഡ് ക്വാളിറ്റി തേങ്ങാപ്പാലാണിത്. ഇത് നമ്മുടെ ചൗകര്യയാണ്. ഇത് അതിനൊക്കെ നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറേ ഐറ്റംസ് നമുക്ക് ഇനി എടുക്കാനുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കതാ ഇത് നന്നായിട്ട് നമ്മൾ ഈ പൂർത്തിച്ചക്ക നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ നമുക്ക് ശർക്കര ദാ നന്നായിട്ട് ദാ റെഡി ആയിട്ടുണ്ട്. നല്ല പച്ചവെള്ളങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ശർക്കര നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് എപ്പോഴും കുറവാണ്, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഇന്നൊരു കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ട്രഡീഷണൽ പായസം വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ അത് പാത്രം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര നമുക്കത് ഈ പാത്രത്തിലേക്ക് നന്നായിട്ടൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശർക്കര റെഡിയാണ്. അപ്പോൾ നമുക്കത് അരിപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ചൗകര്യം അരിച്ച് റെഡിയാക്കി ഇവിടെ വെച്ചിരിക്കണം കേട്ടോ. ചൗകര്യം അരിച്ച് റെഡിയാക്കി വെച്ചിരിക്കണം. ഇനി നമുക്കത് ശർക്കര നമുക്ക് കുറച്ച് കുറച്ച് ഒന്ന് അരിച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ഈ പാത്രത്തിലേക്ക് ഒന്ന് അരിച്ച് ഒന്ന് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായും ഹലോയൊക്കെ കേൾക്കുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഒരു കിടിലം ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഹായ് ഹലോ ഒക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കത് ഇങ്ങനെയുള്ള എന്താ പറയുക എന്താ പറയുക ഒരു വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ടുള്ള കിടിലം ഒരു മൂഡ് വരും. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ ശർക്കരയാണ് ഇതാ അരിച്ചെടുക്കുന്നത് കേട്ടോ. സോറി ഗസ്, ചുമയൊക്കെ പിടിച്ചു കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ഒരു പായസമുണ്ട്. പായസം ഇന്നലെ ഇന്ന് ഉച്ചയ്ക്ക് നമ്മളൊരു ഐസ്ക്രീം ഉണ്ടാക്കിയായിരുന്നു, ഒരു ഒരു കിടിലം ഒരു പുഡിങ്. അപ്പൊ അത് നല്ല തണുപ്പായിട്ട് നല്ല ചിൽഡായിരുന്നു കേട്ടോ. അത് കുടിച്ചാണ് എനിക്ക് ചുമയൊക്കെ വന്നത് പിന്നും. ഓക്കെ ഫ്രണ്ട്സ്, അത് കിടിലം എന്താ അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ട്രഡീഷണൽ പായസമാണ്. നമ്മളെ നമ്മുടെ പൈനാപ്പിളും അതുപോലെ നമുക്ക് നമ്മുടെ തേങ്ങ ഉപയോഗിച്ചിട്ടുള്ള ഒരു ട്രഡീഷണൽ പായസം വെക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. സോറി സോറി ചുമ പിടിച്ചോട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് നമ്മുടെ ഈ ഈ ശർക്കര നന്നായിട്ട് പച്ച വെള്ളങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ട് ഉരുക്കി നല്ല ഫ്രഷ് അടിപൊളി ഒരു ശർക്കര വെള്ളമായിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലമായിട്ടുള്ള ശർക്കര വെള്ളമാണ് ഇപ്പൊ നമ്മളെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. അപ്പൊ അപ്പൊ ശർക്കര എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നമുക്ക് നമ്മളെ ചൗകരി ഇതാ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതൊക്കെ പാല് ഫസ്റ്റ് ക്വാളിറ്റി പാലുണ്ട്, സെക്കൻഡ് ക്വാളിറ്റി പാലുണ്ട്, തേർഡ് ക്വാളിറ്റി പാലുണ്ട്. പിന്നെ അതിനൊക്കെയാണ് നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ നമ്മളെ പൂർത്തി ചക്ക പൈനാപ്പിൾ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൈനാപ്പിൾ നമ്മൾ പൈനാപ്പിൾ വന്ന വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്ത് പൈനാപ്പിൾ വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കാം, അതിന് വേവം നോക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കിടിലം എന്താ അടിപൊളി ഒരു ട്രഡീഷണൽ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അത് വേവുമ്പോഴത്തേക്ക് അറിയാം, കുറച്ചുകൂടി വേവുണ്ടല്ലേ, കുറച്ചുകൂടി നമുക്കൊന്ന് കിടന്ന് വേവുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, സോറി ചുമ പിടിച്ചോട്ടോ. ഞാൻ ഇത് ഉച്ചയ്ക്ക് നമ്മുടെ ചാനൽ നോക്കിയാൽ മതി. ഇന്ന് ഉച്ചയ്ക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. കിടിലം ഒരു പുഡിംഗ് ആണ് കേട്ടോ. പുഡിംഗ് പുഡിംഗ് ബിസ്ക്കറ്റ് വെച്ചിട്ട് ആരോറോട്ട് ബിസ്ക്കറ്റൊക്കെ വെച്ചാണ് ചെയ്തത്. അപ്പോൾ അത് നല്ല ചിൽഡായിരുന്നു. അപ്പോൾ അത് കുടിച്ചതിന് ശേഷം എനിക്ക് ചുമയൊക്കെ പിടിച്ചു. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവണം. ഓക്കെ ഫ്രണ്ട്സ്, ആ കിടിലം കിടിലം അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടി ഇരുന്ന് വേവുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ അവിടെ എടുത്തിട്ടുണ്ട്. കാണാത്ത പ്രശ്നം കാണിച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഇവിടെ ഉണ്ട്. പിന്നെ അപ്പോൾ തേങ്ങാപ്പാൽ ഇവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തേങ്ങാപ്പാൽ മീൻസ് ഫസ്റ്റ് ക്വാളിറ്റി തേങ്ങാപ്പാലാണ്. ഫസ്റ്റ് ക്വാളിറ്റി തേങ്ങാപ്പാലാണ്. അതിനൊക്കെ സെക്കൻഡ് ക്വാളിറ്റി തേങ്ങാപ്പാലാണ്. ഇത് തേർഡ് ക്വാളിറ്റി തേങ്ങാപ്പാലാണ്. അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, നമ്മൾ കാണാത്ത ഫ്രണ്ട്സ് നമ്മൾ കാണിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ എന്താ പറയുക, ശർക്കര ശർക്കര അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഐറ്റംസും റെഡിയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് റെഡിയായി വരണം കേട്ടോ. നമ്മളെ എന്താ പറയുക, നമ്മളെ പൈനാപ്പിൾ പൈനാപ്പിൾ ഒന്ന് വെന്ത് വരാറുണ്ട് കേട്ടോ. അപ്പോൾ വെന്ത് വന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. അപ്പോൾ നമുക്കത് ബാക്കിയുള്ള ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് എന്താ അടുത്തൊരു പാർട്ടിൽ വരാം. നമുക്ക് ഇതൊന്ന് വെന്ത് വരാറുണ്ട് കേട്ടോ. നമ്മളെ പൈനാപ്പിൾ പൈനാപ്പിൾ ഒന്ന് വെന്ത് വരാറുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ അല്ലേ, കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ ഒന്ന് വെന്ത് വരും. അപ്പം ഞാൻ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്തില്ല. വെയിറ്റ് ചെയ്താൽ ചിലപ്പം എന്താ പറയുക, ഒരുപാട് ലെന്ത് കൂടി പോകാതാണ്. നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ നോക്കാം കേട്ടോ. ഒന്ന് തുറന്ന് നോക്കാം. കാരണം അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് നമ്മളിപ്പോഴും തന്നെ എടുത്ത് നോക്കിയായിരുന്നു കേട്ടോ. വേഗം ഒന്ന് നോക്കി, പക്ഷേ വേഗം നോക്കിയപ്പോഴത്തേക്ക് നന്നായിട്ട് ഇത് വെന്ത് വന്നിട്ടില്ല. അതാണ് ഒരു കിടിലം എന്താ അടിപൊളി ഒരു ട്രഡീഷണൽ ആയിട്ടുണ്ട് കേട്ടോ, ട്രഡീഷണൽ പായസം. അപ്പോൾ അത് നമ്മുടെ പൈനാപ്പിളും തേങ്ങയും കൊണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈ പൈനാപ്പിൾ ഒന്ന് റെഡിയായി വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ദേ വരുന്നു ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒന്ന് subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക. ദേ വരുന്നു. അപ്പോൾ കിടിലം അടിപൊളി പൈനാപ്പിളും അതൊക്കെ തേങ്ങയും കൊണ്ടുള്ള ഒരു ട്രഡീഷണൽ പായസം കാണാം. നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് ഐറ്റംസും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ റെഡിയാക്കിയിട്ട് ദേ വരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ കാണാം. Okay friends, bye.